എത്ര ഏജായി, 40 വയസ്സായി, 50 വയസ്സായി, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് +2 എഴുതാൻ പോകുന്നത്. ആ ഒരു ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു അസിസ്റ്റൻസ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. സോ ആ 1.5 മാസത്തിനുള്ളിൽ ഫുൾ കാര്യങ്ങൾ കിട്ടണം. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഫോക്കസ് ചെയ്യേണ്ടത് 4 ടോപ്പിക് എന്ന് പറയുന്ന ഒരു ചാപ്റ്ററിന് 4 ടോപ്പിക് ആയിരിക്കും. ആ ഒരു ചാപ്റ്ററിന് ഏത് ക്വസ്റ്റ്യൻ വന്നാലും ഈ 4 ടോപ്പിക്കിൽ ഒന്നായിരിക്കും അതിന്റെ ഉത്തരം. ഓക്കെ,
എത്ര പഠിച്ചിട്ടും നിങ്ങൾക്ക് ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്നില്ലേ എന്നതിന് വിഷമിക്കണ്ട. ഇനി ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് NIOSൽ വിജയം നേടാം. അതും ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സിലൂടെ. ഓൺലൈൻ ക്ലാസ്സുകളും ഏറ്റവും ഷോർട്ട് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയലുകളും പഠിച്ചുകൊണ്ട് NIOS syllabus നിങ്ങൾക്ക് സിമ്പിൾ ആക്കാം. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ ഇന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS October 2025 എക്സാമാണ് നമുക്ക് വരാൻ പോകുന്നത്. അതിന് മുമ്പായിട്ട് നമ്മൾ എക്സാമിന്റെ പ്രിപ്പറേഷൻ ഒക്കെ സ്റ്റാർട്ട് ചെയ്തില്ല, എല്ലാവരും പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ എങ്ങനെയാണ് പഠിക്കേണ്ടത്, ഈ ഒരു എക്സാമിനേഷന് വേണ്ടി ഓരോ സബ്ജക്റ്റിന്റെയും പഠിക്കേണ്ട ഭാഗങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതും അത് എങ്ങനെ ഫോക്കസ് ചെയ്യണം എന്നുള്ളതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഒരു എക്സാമിനേഷന്റെ പ്രിപ്പറേഷൻ ആണ്. എങ്ങനെയാണ് നിങ്ങൾ പഠിക്കേണ്ടത് എന്നുള്ളത്, ഏറ്റവും സിമ്പിൾ ആയിട്ട് എങ്ങനെ നിങ്ങൾക്ക് ഇതിനെ പ്രിപ്പയർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. NIOS October 2025 register ചെയ്ത് പരീക്ഷ ഫീസ് അടച്ചിട്ടുള്ള എല്ലാ കുട്ടികൾക്കും വേണ്ടി നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിന്റെ ബാസ് ക്രാഷ് കോഴ്സ് സീസൺ 6ന്റെ അഡ്മിഷൻ ഇന്നലെ സ്റ്റാർട്ട് ചെയ്ത് ഇവരെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ഒരുപാട് കുട്ടികളാണ് നമ്മൾ ബാസ് ക്രാഷ് കോഴ്സിലോട്ട് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻക്വയറി ചെയ്തിട്ടുള്ളത്. അപ്പോൾ മക്കളെ, നമ്മളെല്ലാവർക്കും കൺസൾട്ടിങ് കൊടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു ക്രാഷ് കോഴ്സിന്റെ അഡ്മിഷൻ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളോട്ട് വൺസ് ഒരു വട്ടെങ്കിലും വാട്സപ്പിൽ ഒരു മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ നമ്മളൊരു മിസ് കോൾ ചെയ്തിട്ടുള്ള കുട്ടികൾക്കൊക്കെ നമ്മൾ തിരിച്ച് കോൺടാക്ട് ചെയ്യും. അപ്പോൾ ഇനിയും ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് കുട്ടികൾ വിളിക്കുന്നുണ്ട്. ക്രാഷ് കോഴ്സിന്റെ സെക്കൻഡ് ബാച്ച് ഇപ്പോൾ അഡ്മിഷൻ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. മാത്രമല്ല ഫസ്റ്റ് ബാച്ചിന്റെ പ്രീ ബുക്കിംഗ് ഒക്കെ നമ്മൾ ഇന്നലെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ക്ലാസ്സുകളും നമ്മൾ ഈ ഒരു വീക്കെൻഡ് തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ക്രാഷ് കോഴ്സ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, എക്സാം ഓറിയന്റ് ചെയ്തിട്ടുള്ള നമ്മൾ പരീക്ഷയ്ക്ക് എങ്ങനെ പ്രിപ്പയർ ചെയ്യേണ്ടതിനെ കുറിച്ച് നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു എക്സാമിനേഷന് വരുന്ന കാര്യങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രയോറിറ്റി ഉള്ള അല്ലെങ്കിൽ പ്രോബബിലിറ്റി ഉള്ള പരീക്ഷയ്ക്ക് വരാൻ ചാൻസസ് ഉള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്നുള്ളത് ഫോക്കസ് ചെയ്യുന്നു. ആ ഭാഗങ്ങൾ മാത്രം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു, അത് മാത്രം നിങ്ങൾ പഠിക്കുന്നു, പോയിട്ട് പരീക്ഷ എഴുതുന്നു, ഫുൾ മാർക്ക് നേടുന്നു. ഇതാണ് നമ്മുടെ ക്രാഷ് കോഴ്സ് കഴിഞ്ഞ 5 സീസണുകളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് നമ്മൾ സീസൺ 6ലും നമ്മൾ ആവർത്തിക്കാൻ പോകുന്നത്. നമ്മൾ പ്രിപ്പറേഷൻ ആണ്, നമ്മൾ സപ്പോർട്ട്, നമ്മുടെ ഒരു മോറൽ സപ്പോർട്ട് പ്ലസ് നമ്മുടെ ഗൈഡൻസ്, നമ്മുടെ മോട്ടിവേഷൻ, അതിന്റെ കൂടെ തന്നെ നമ്മൾ പരീക്ഷയ്ക്കുള്ള കണ്ടന്റും കൂടെ നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എക്സാം ഓറിയന്റഡ് ചെയ്തു തരും. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുക, സാർ എത്ര ഏജായി, 40 വയസ്സായി, 50 വയസ്സായി, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് +2 എഴുതാൻ പോകുന്നത്. ആ ഒരു ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു അസിസ്റ്റൻസ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. സോ മക്കളെ, ബാസ് ക്രാഷ് കോഴ്സ് സീസൺ 6ന്റെ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. വേഗം തന്നെ താഴെ നമ്മളോട് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചോളൂ ക്രാഷ് കോഴ്സ് എന്ന്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മളോട് വിളിച്ച് ക്രാഷ് കോഴ്സിൽ അഡ്മിഷൻ എടുക്കാവുന്നതാണ്. വേഗം തന്നെ ജോയിൻ ചെയ്തോളൂ. അപ്പോൾ നമ്മളത് വീഡിയോയിലോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു എക്സാമിനേഷൻ NIOS October 2025 എക്സാമിനേഷന് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, ഈ ഒരു പരീക്ഷ നിങ്ങൾ എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ മക്കളിത് നോട്ട് ചെയ്ത് വെക്കുക, ഇങ്ങനെ തന്നെ വേണം നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. ഒരു സ്ട്രാറ്റജിയാണ്.
100% നിങ്ങൾക്ക് അറിയുന്നുണ്ടോ, വലിയൊരു സിലബസിനെ ഫുൾ ആൻഡ് ഫുൾ ഇരുന്ന് പഠിക്കാൻ നമുക്ക് കഴിയില്ല. ചാപ്റ്റർ വൈസ് ഇപ്പം ഇരുന്ന് പഠിക്കുന്ന കുട്ടികളാണെങ്കിലും ശ്രദ്ധിക്കുക. ഒരുപാട് കുട്ടികൾ ഞാൻ സംസാരിച്ചപ്പോൾ പറയുന്നത് വെച്ചാൽ ഇപ്പോഴും നാലും അഞ്ച് പാഠങ്ങൾ അങ്ങനെ പഠിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ പഠിച്ചു പോവുകയാണെങ്കിൽ നമുക്കിനി ഈ ഒരു ഒന്നര മാസം കൊണ്ട് ഇത് full and full cover up ചെയ്യാൻ കഴിയില്ല. സോ ആ ഒന്നര മാസത്തിനുള്ളിൽ ഫുൾ കാര്യങ്ങൾ കിട്ടണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഫോക്കസ് ചെയ്യേണ്ടത് സമ്മറി ബേസ് ചെയ്ത് നോക്കുക. സമ്മറി എന്ന് പറയുന്നത് നമ്മൾ ഇംഗ്ലീഷിന്റെ സബ്ജക്റ്റ് ഒക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയാം, ഇംഗ്ലീഷിൽ നമുക്ക് പ്രിസ്ക്രൈബ്ഡും നോൺ പ്രിസ്ക്രൈബ്ഡ് എന്ന് പറഞ്ഞ രണ്ട് ഭാഗങ്ങളാണ് വരിക. ഇതിൽ പ്രിസ്ക്രൈബ്ഡ് നമുക്ക് ആകെ, അതായത് ടെക്സ്റ്റ് ബുക്ക് നമുക്ക് വരുന്നത് ഇംഗ്ലീഷിൽ വെറും 30 മാർക്കാണ്. ബാക്കി 70 നമുക്ക് പുറത്തുനിന്നാണ്, ഇപ്പൊ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിന്റെ പുറത്തുനിന്നാണ് വരുന്നത്. സോ ഈ 70 മാർക്ക് എങ്ങനെ സ്കോർ ചെയ്യാന്നുള്ളത് നമ്മൾ നോക്കിയതാണ്. ബാക്കി 30 മാർക്ക് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിന്റെ ഉള്ളിൽ നിന്നുള്ള കഥകൾ, പ്രോസും അതേപോലെ തന്നെ പോയമൊക്കെ ആയിരിക്കും നമുക്ക് വരിക. അപ്പോൾ ഈ ഒരു കഥകളും കവിതകളും എന്നൊക്കെ പറയുന്നത് ഫുൾ ആൻഡ് ഫുൾ ഇരുന്ന് പഠിക്കാൻ നമുക്ക് സാധിക്കൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, അതിന്റെ സമ്മറി എന്താണെന്നുള്ളത് മനസ്സിലാക്കുക. ഓരോ കഥകളുടെയും കവിതകളുടെയും സമ്മറി എന്താണെന്നുള്ളത് മനസ്സിലാക്കുക. ഓരോ കഥകൾക്കും കവിതകൾക്കും ഒരു സമ്മറി ഉണ്ടാവും. സോ സമ്മറി, ഷോർട്ട് സമ്മറി എങ്കിലും അറ്റ്ലീസ്റ്റ് നിങ്ങൾ നോക്കി വെക്കുക. അല്ലെങ്കിൽ നമുക്ക് മറ്റുള്ള സബ്ജക്ട്സുകളായിട്ടുള്ള സോഷ്യോളജി, പൊളിറ്റിക്സ്, ഹിസ്റ്ററി, അതേപോലെ തന്നെ നമ്മുടെ മലയാളമൊക്കെ പോലത്തെ സബ്ജക്ട്, മലയാളം സബ്ജക്റ്റിലൊക്കെ നിങ്ങൾക്ക് അറിയുണ്ടാവും കുറേ കഥകളും കവിതകളൊക്കെ ആണ്. അപ്പോൾ ഇംഗ്ലീഷ് മലയാളത്തിലൊക്കെ കഥകൾ കവിതകളൊക്കെ ആയതുകൊണ്ട് നമ്മൾ സമ്മറിയിലോട്ട് ഫോക്കസ് ചെയ്യുക. സമ്മറി ഫോക്കസ് ചെയ്തിട്ട് നമ്മളതിനെ എക്സ്പാൻഡ് ചെയ്യാനുള്ള രീതിയിൽ നോക്കുക. ഒന്നും പഠിക്കാത്ത കുട്ടികൾ, സ്റ്റാർട്ട് ചെയ്തിട്ടേ ഇല്ല എന്നുള്ള കുട്ടികളാണ് നോക്കേണ്ടത്. ഇത് ഓൾറെഡി ഒന്ന് പഠിച്ച് മനസ്സിലാക്കി വെച്ച കുട്ടികളാണെങ്കിൽ ജസ്റ്റ് ഒന്ന് റിവൈൻഡ് ചെയ്താൽ മാത്രം മതി. അതല്ലാത്ത കുട്ടികൾ, മറ്റുള്ള പേപ്പേഴ്സ് ഒക്കെ എടുത്ത കുട്ടികൾ, sociology, politics, history, business, accounts ഇങ്ങനെയൊക്കെയുള്ള സബ്ജക്ട് എടുത്ത കുട്ടികൾ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് ഫോക്കസ് ചെയ്ത് പഠിക്കുക. ഓക്കെ, ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് എന്ന് പറയുന്നത് ഞാനിവിടെ ബാസ് ക്രാഷ് കോഴ്സിൽ 4 ടോപ്പിക്കാണ് കൊടുക്കുന്നത്. അതായത് ഓരോ ചാപ്റ്ററിന്റെയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് 4 ടോപ്പിക്കുകളിലാക്കി തരും. ഈ 4 ടോപ്പിക് എന്ന് പറയുന്നത് ഒരു ചാപ്റ്ററിന് 4 ടോപ്പിക് ആയിരിക്കും. ആ ഒരു ചാപ്റ്ററിന് ഏത് ക്വസ്റ്റ്യൻ വന്നാലും ഈ 4 ടോപ്പിക്കിൽ ഒന്നായിരിക്കും അതിന്റെ ഉത്തരം. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ ഈ 4 ടോപ്പിക് കണ്ടന്റ് ഞാൻ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സോ അങ്ങനെ തന്നെ നിങ്ങളും പഠിക്കുക. അത് പഠിക്കാനൊന്നുമില്ല, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് നോക്കിയാൽ നമുക്കത് പഠിക്കാൻ ഈസിയാണ്. അപ്പോൾ അത് മാത്രമല്ല, അത് എടുക്കുമ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത് based on the mark weightage only. Okay, ഇപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കൊരു 22 ചാപ്റ്റേഴ്സാണ് പഠിക്കാനുള്ളത്. 22 ചാപ്റ്റേഴ്സിൽ ചിലപ്പോൾ 1 മുതൽ 6 വരെയുള്ള പാഠങ്ങൾക്ക് നമുക്ക് കിട്ടുക 6 പാഠങ്ങൾ പഠിക്കുമ്പോൾ 20 മാർക്കായിരിക്കും. ചിലപ്പോൾ 7ഉം 8ഉം 9ഉം 3 പാഠങ്ങൾ പഠിച്ചാൽ തന്നെ നമുക്ക് 20 മാർക്ക് കിട്ടുന്നുണ്ടാവും. ഓക്കെ, 6 പാഠങ്ങൾ പഠിച്ചാൽ 20 മാർക്ക് കിട്ടുകയാണോ ബെറ്റർ, 3 പാഠങ്ങൾ പഠിക്കുമ്പോൾ 20 മാർക്ക് കിട്ടുക വെച്ചാൽ ഞാൻ പറയും 3 പാഠം പഠിക്കുമ്പോൾ. കാരണം ഇവിടെ നമുക്ക് ഒരു 6.5 മാർക്കൊക്കെ നമുക്ക് ഒരു ചാപ്റ്റർ പഠിക്കുമ്പോൾ തന്നെ 6.5 മാർക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ ഇവിടെ 6 ചാപ്റ്റേഴ്സ് എന്ന് പറയുമ്പോൾ 5 മാർക്കേ നമുക്ക് ഒരു ചാപ്റ്ററിന് കിട്ടുന്നുള്ളൂ. ഏകദേശം 5 മാർക്ക് കിട്ടും. ഇവിടെ നമുക്ക് ഒരു ചാപ്റ്ററിന് 6.5 മാർക്ക് കിട്ടുന്നുണ്ട്. ചിലപ്പോൾ ഇതിലാറ് ഇനിയിപ്പോൾ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 2 പാഠങ്ങൾ പഠിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് 20 മാർക്ക് കിട്ടുമെന്ന് പറയുമ്പോൾ ഒരു പാഠത്തിന് നമുക്ക് 10 മാർക്ക് വരുന്നുണ്ട് ഒരു ചാപ്റ്ററിന്. ഓക്കെ, ഇങ്ങനെയാണ് മാർക്ക് വെയിറ്റേജ്. അപ്പോൾ നമ്മൾ ഈ ചാപ്റ്റേഴ്സിന്റെ മാർക്ക് വെയിറ്റേജ് ഇത് ഞാൻ മുമ്പ് വീഡിയോസിൽ ഇതാ നമ്മൾ ഇംഗ്ലീഷിന്റെയും മലയാളം, പൊളിറ്റിക്സ്, സോഷ്യോളജി, ഹിസ്റ്ററി ഇങ്ങനെയൊക്കെയുള്ള സബ്ജക്റ്റുകളുടെയൊക്കെ മാർക്ക് വെയിറ്റേജ് ഞാൻ മുമ്പ് വീഡിയോയിൽ നമ്മുടെ ചാനലിൽ തന്നെ ഒക്ടോബർ 25 ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോസ് ഇപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ പ്രീവിയസ് വീഡിയോസ് ഒക്ടോബർ 25-ന്റെ ഈ ഒരു നെയിമിൽ കിടക്കുന്ന വീഡിയോസ് ഒക്കെ ഒക്ടോബർ 25 കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. ആ വീഡിയോസ് ഒക്കെ പോയി കണ്ടാൽ മതി, നിങ്ങൾക്ക് ഇത് വെയിറ്റേജ് ഒക്കെ നമ്മളതിൽ കൊടുത്തതാണ്, അത് ഫോക്കസ് ചെയ്യുക. ഓക്കെ, അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു വെയിറ്റേജ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും മാർക്ക് കൂടിയ പാഠങ്ങളിലോട്ട് നിങ്ങൾ ഫസ്റ്റ് പ്രയോറിറ്റി ചെയ്യുക. ഈ വെയിറ്റേജ് എന്ന് പറയുന്നത് ഇത് ഈ ഒരു അടിസ്ഥാനത്തിലാണ് NIOS examination അവർ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അവരുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമുക്ക് ഈ ഒരു 2 ചാപ്റ്ററിൽ നിന്ന് 20 മാർക്കാണെങ്കിൽ അതിലത്തെ ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് അവിടെ ഫോക്കസ് ചെയ്ത് 20 മാർക്കുണ്ട്. അപ്പോൾ നമ്മൾ ആ ക്വസ്റ്റ്യൻസ് നമ്മൾ ഇത് ഒന്നും അറിയാതെ ജസ്റ്റ് നോക്കുക മക്കളെ, ജസ്റ്റ് ശ്രദ്ധിച്ചോളൂ, ജസ്റ്റ് സിമ്പിൾ എന്ന് എന്നെ ലിസൺ ചെയ്യുക. അതായത് ഇപ്പോൾ സാറ്, അതായത് ഞാൻ പറഞ്ഞിരുന്ന ഇങ്ങനത്തെ ഷോർട്ട് കട്ട്സുകൾ എന്ന് പറയുന്നത് ഈ എക്സാമിനേഷനെ ക്രാക്ക് ചെയ്യാനാണ്. ഏറ്റവും എളുപ്പത്തിൽ നിങ്ങൾക്ക് ഇതിനെ ക്രാക്ക് ചെയ്യുക. ഇത് ഞാൻ ഇങ്ങനെ പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്ക് അത് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എല്ലാത്തിനും ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഗെയിമൊക്കെ കളിക്കുന്ന ആളുകളായിരിക്കും ഒരുപാട് പേര്, GTA കളിക്കുന്ന അല്ലെങ്കിൽ മറ്റുള്ള ഗെയിമൊക്കെ കളിക്കുന്ന ആളുകളായിരിക്കും. അപ്പോൾ നമ്മൾ ഗെയിം നോർമലി കളിക്കുക, അതല്ലാതെ നിങ്ങൾക്ക് ചീറ്റ് കോഡ് എന്നൊക്കെ പറഞ്ഞാണ്ടൊക്കെ നമ്മൾ ക്രാക്ക് ചെയ്തിട്ട് ഗെയിം കളിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഞാൻ ഈ പറയുന്നത് കുറച്ചൊക്കെ യങ് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ നമ്മളായിട്ട് ഇപ്പോൾ അതൊന്നും വേണ്ട, വേറെ സിമ്പിൾ ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഇൻസ്റ്റാഗ്രാമോ ഫേസ്ബുക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും. നിങ്ങൾ ഒന്നുമില്ലെങ്കിലും നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വെറുതെ കയറിയാൽ തന്നെ ഏകദേശം എല്ലാവരും സോഷ്യൽ മീഡിയയിലുള്ള ആളുകളായിരിക്കും, നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. ഒരുപാട് പരസ്യങ്ങൾ ഇങ്ങനെ വരിക അല്ലേ, അവിടെ അത് കൊടുക്കുന്നുണ്ട്. ഒന്നും വേണ്ട, നിങ്ങളിങ്ങനെ ആഗ്രഹിക്കുകയാണ്, ഓ എനിക്കിപ്പോൾ നല്ല കുറച്ച് സ്വീറ്റ്സ് കഴിക്കണം എന്ന് ആഗ്രഹമുണ്ട് എന്നിട്ട് നിങ്ങളത് വേറെ ആളോട് ഡിസ്കസ് ചെയ്യുമ്പോൾ നിങ്ങളെ വോയിസ് റെക്കോർഡ് ചെയ്തിട്ട് അവരെ AI വെച്ചിട്ട് എന്ത് ചെയ്യും, ആ ഒരു നല്ല സ്വീറ്റ്സ് കിട്ടുന്ന ഷോപ്പിൻ്റെ പരസ്യമൊക്കെ നമുക്ക് വരുന്നു. ഓക്കെ, അത്രയും അപ്ഡേറ്റഡ് ആയി അല്ലെങ്കിൽ അത്രയും AI facilities ഒക്കെ ഉള്ളപ്പോൾ നമുക്കറിയാം നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് പെയ്ഡ് ആണ്, ഈ ഓർഗാനിക് അല്ല, ജെനുവിൻ അല്ല, നമുക്കത് ഇന്റൻഷനലി നമുക്ക് നമ്മളെ അവർ എത്തിപ്പിക്കണം, അല്ലെങ്കിൽ നമ്മൾ ആ പരസ്യം കാണിപ്പിക്കണം, നമുക്ക് താല്പര്യം ഉണ്ടായിട്ട് കാണാമെന്നല്ല, ഓട്ടോമാറ്റിക്കലി കാണാൻ. സോ ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റുന്ന അല്ലെങ്കിൽ ഇങ്ങനെ നമുക്ക് ഈ ഒരു സിസ്റ്റം നമുക്ക് ഇതാണെന്നുള്ളത് നമുക്ക് ഡിസൈൻ ചെയ്ത് കിട്ടുന്ന ആ ഒരു ചീറ്റിംഗ് അല്ലെങ്കിൽ ആ ഒരു ക്രാക്കിംഗ് ആണ് നമ്മളിവിടെ യൂട്ടിലൈസ് ചെയ്യുന്നത്. എന്തിനു വേണ്ടിയിട്ട്? NIOS examination വിജയിക്കാൻ വേണ്ടി. ലീഗലി നമുക്ക് നിയമം അനുശാസിക്കുന്ന, നമുക്ക് ലീഗലായിട്ട് നമുക്ക് ഈ പരീക്ഷയ്ക്ക് ഈ ഒരു പരീക്ഷ പേപ്പറിൽ 100 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ആ 100 മാർക്കിൽ ഏറ്റവും ആ 100 മാർക്കിൽ 100 മാർക്കും സ്കോർ ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് എവിടുന്നാന്നുള്ളത് ആ ചാപ്റ്റർ വെച്ചിട്ട് ഇവർ തരുന്ന കുറേ കാര്യങ്ങളുണ്ട്. സിലബസ് അവർ തരുന്നുണ്ട്, സിലബസിൽ വെയിറ്റേജ് അവർ കൊടുക്കുന്നുണ്ട്, ഏതൊക്കെ ചാപ്റ്ററിന് എത്ര മാർക്കും ചോദ്യങ്ങൾ വരാന്നൊക്കെ അവർ പറയുന്നുണ്ട്. ഇതൊന്നും ആർക്കും അറിയില്ല, കുട്ടികൾക്കൊന്നും അറിയില്ല. അവർ വെറും എന്താ ക്ലാസ് അങ്ങനെ എടുത്ത് പോകണ്, പഠിപ്പിച്ചങ്ങനെ പോകണ്, പാഠങ്ങൾ അങ്ങനെ പഠിക്കണ്, ചാപ്റ്റർ 1 2 3 ഒക്കെ പഠിക്കണ്, കുത്തിരുന്ന് പഠിക്കുക. ഒരാഴ്ചക്ക് എടുത്തിട്ട് 1 2 3 ചാപ്റ്റർ, ചിലപ്പോൾ ആ ചാപ്റ്ററിൽ നിന്ന് ഒരു ക്വസ്റ്റ്യനൊക്കെ വരുന്ന, ഒരു 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യനൊക്കെ വരുന്നുള്ളതായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് രണ്ടാഴ്ച സ്പെൻഡ് ചെയ്യണത്. വേണ്ട. സോ ഈ ഒരു 1.5 മാസം നിങ്ങൾ തരൂ, എനിക്ക് തരൂ, 1.5 months തരൂ. കഴിഞ്ഞ 5 സീസണുകളിലും ഈ ഒരു 1.5 മാസം 2 മാസം സമയം ആവശ്യപ്പെട്ടു. നമ്മളെ കുട്ടികളെ നമുക്ക് തന്നു, നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ള കണ്ടന്റ് അവർക്ക് കൊടുത്തു, അവർ പഠിച്ചു, 100-ൽ 100 മാർക്ക് സ്കോർ ചെയ്ത് ഹാപ്പി ആയിട്ട് പോയി. അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഈ സീസൺ 6-ലാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു വർക്കിംഗ് ഉണ്ട്, പ്രീ വർക്കിംഗ് ഉണ്ട്. അതാണ് നമ്മൾ പറഞ്ഞ ഡിസൈനിങ് ആണ്. ഈ സ്ട്രാറ്റജി എന്താണെന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ നിങ്ങൾ പഠിക്കുമ്പോഴും നിങ്ങൾ ഈ ഒരു വെയിറ്റേജ് നോക്കി പഠിക്കണം. ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്ന ചാപ്റ്റേഴ്സിന് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുക. മാർക്ക് കുറഞ്ഞു കുറഞ്ഞ് വരുന്നത് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള പാഠങ്ങളാണെങ്കിൽ ലാസ്റ്റിക്ക് വെച്ചാൽ മതി. ഓക്കെ, നമ്മൾ ഏറ്റവും നോക്കേണ്ടത് നമുക്ക് മാർക്ക് വെയിറ്റേജ് ഉള്ളതാണ്. അപ്പോൾ അതാണ് ഏറ്റവും നമ്പർ 1 ആയിട്ടുള്ള കാര്യം. രണ്ടാമത്തെ കാര്യം, previous question papers very very important. ഞാൻ ഈ ഒരു എക്സാമിനേഷൻ ക്രാഷ് കോഴ്സ് ഒക്കെ ഡിസൈൻ ചെയ്യുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ. 5 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് 5 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ എടുത്ത് ഓരോ സബ്ജക്റ്റിനെയും 5 years question paper, ഇപ്പോൾ റീസെന്റ് ആയിട്ട് വന്ന ഏപ്രിൽ 25 ക്വസ്റ്റ്യൻസ് വരെ അപ്ഡേറ്റ് ചെയ്തിട്ട് അതും കൂടി ആഡ് ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസിനെ ഞാൻ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അറിയുണ്ടാവും, ഇപ്പോൾ നമുക്ക് 5 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ അറിയുമ്പോൾ 2 തവണകളുടെ എക്സാം ആയിട്ട് 10 തവണകൾ എക്സാം നടക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 10 ക്വസ്റ്റ്യൻ പേപ്പർ നമ്മുടെ കയ്യിലുണ്ടാവും. 10 ക്വസ്റ്റ്യൻ പേപ്പറും ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ അത് ഓരോ ഒരു സബ്ജക്റ്റിന് 10 ക്വസ്റ്റ്യൻ പേപ്പർ, ഈ 10 ക്വസ്റ്റ്യൻ പേപ്പറിൽ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് എടുത്താൽ മതി. അതന്നെയാണ് ഇമ്പോർട്ടൻറ്റ് കണ്ടന്റ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഇത് ഫുൾ ആൻഡ് ഫുൾ ഇപ്പോൾ 5 വർഷത്തൊന്നും മര്യാദയ്ക്ക് പഠിക്കാൻ അവിടെ നേരമില്ല. പിന്നല്ലേ പിന്നെ 5 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ തപ്പാൻ പോകുക എന്നുള്ളതായിരിക്കും എൻ്റെ കുട്ടികൾ ചിന്തിക്കുന്നുണ്ടാവുക. അത് നിങ്ങൾ തപ്പണ്ട, ഞാൻ റെഡിയാക്കി വെക്കുന്നത്. അതാണ് ബാസ് ക്രാഷ് കോഴ്സിൽ നമ്മൾ Q&A എന്നുള്ളൊരു സെഷൻ, ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സ് എന്നുള്ളൊരു സെഷൻ കൊടുക്കുന്നുണ്ട്. ഈ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സ് എന്ന സെഷനിൽ ക്വസ്റ്റ്യൻസ് ഒക്കെ എവിടെ ഞാൻ കൊണ്ടുവരുന്നത്? ഞാൻ ഈ കൊണ്ടുവരുന്ന ക്വസ്റ്റ്യൻസ് ആ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറുകൾ 10 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് അതിന് ഏറ്റവും റിപ്പീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസ് വെച്ചിട്ടാണ് Q&A session design ചെയ്തിട്ടുള്ളത്. അവിടെ ഞാൻ കൊടുക്കുന്നത് 45 ക്വസ്റ്റ്യൻസ് ആണ്. ആ 45 ക്വസ്റ്റ്യൻസ് പരീക്ഷയ്ക്ക് വരും എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അത് ഏറ്റവും പ്രയോറിറ്റി ഉള്ള കഴിഞ്ഞ 5 വർഷങ്ങളായിട്ട് ആ ഒരു 10 ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ നിന്ന് കണ്ടിന്യൂസ് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് വന്നുകൊണ്ടാണ് നമ്മൾ അതിനെ ഫോക്കസ് ചെയ്തത്. അപ്പോൾ ഇനി ഒക്ടോബർ 25 നമ്മൾ ഈ കൊടുക്കുന്ന 45-50 ക്വസ്റ്റ്യൻസ് തന്നെ നിങ്ങൾക്ക് 60-70% മാർക്ക് വാങ്ങാനുള്ള കണ്ടന്റ് അവിടെ നിന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം ഫോക്കസ് ചെയ്യുക. നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് പഠിക്കുക മക്കളെ. അതിൽ റിപ്പീറ്റഡ് ആയിട്ടുള്ള ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മുടെ ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടുള്ള സബ്ജക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഒബ്ജക്റ്റീവ് ആണ്. കാരണം നിങ്ങൾക്ക് അറിയുണ്ടാവും 50% നമുക്ക് സബ്ജക്റ്റീവും ബാക്കി 50% നമുക്ക് ഒബ്ജക്റ്റീവ് ആണ്. സോ സബ്ജക്റ്റീവ് നമുക്ക് കഥ എഴുതിയാലും ഒക്കെ കിട്ടും, മാർക്ക് കിട്ടും. പക്ഷേ ഒബ്ജക്റ്റീവ് ആണെങ്കിൽ നമുക്കറിയാം MCQ, multiple choice ക്വസ്റ്റ്യനും fill in the blanks, true or false, one word, ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ ആകുമ്പോൾ നമുക്കിത് full and full text book, ഞാൻ നേരത്തെ പറഞ്ഞ സമ്മറി വായിച്ചിട്ടോ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് നോക്കിയാലും നമുക്ക് ഒബ്ജക്റ്റീവ് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ, ഇത് ടെക്സ്റ്റ് ബുക്ക് വരി വരികൾ ഓരോ വരികളിരുന്ന് പഠിച്ചാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഒബ്ജക്റ്റീവിൻ്റെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് പഠിക്കാൻ നേരില്ല. കാരണം സാറോട് പറഞ്ഞത് ഈ സമ്മറി ആൻഡ് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് എങ്ങനെയാണ് ഈ ഒബ്ജക്റ്റീവിൽ ഫുൾ മാർക്ക് നേടാൻ പറ്റുക? അതിനാണ് ഞാനിവിടെ ഒബ്ജക്റ്റീവ് ബാങ്ക് കൊടുക്കുന്നത്. വീണ്ടും പറയാണ്, നിങ്ങൾ ഫുൾ ആൻഡ് ഫുൾ നോക്കേണ്ട ആവശ്യമില്ല. ആ ഓരോ ലെസൺസിൻ്റെയും എല്ലാ ഭാഗങ്ങളും ചെക്ക് ചെയ്ത് അതിന് മാക്സിമം പോസിബിൾ ആയിട്ടുള്ള ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് ഞാൻ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ തരുന്ന ഞാനൊരു 30-40 ക്വസ്റ്റ്യൻ തരും. ആ ക്വസ്റ്റ്യൻ തന്നെ, ആ 40 ക്വസ്റ്റ്യൻ തന്നെ നമുക്ക് MCQലും വരും, FIBയിലും വരും, ട്രൂ ഫോൾസിലും വരും, വൺ വേർഡിലും വരും, എല്ലാത്തിനും ആ സെയിം ക്വസ്റ്റ്യൻസ് തന്നെയാണ് വരിക. സോ അത് നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റും. ഇത് പോസിബിലിറ്റിയാണ്, പ്രോബബിലിറ്റിയാണ്. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ 5 സീസൺ 1 to season 5 വരെ നമ്മളെ കുട്ടികൾ ഈ ഒരു ട്രാക്ക് വെച്ചിട്ടാണ് ഏറ്റവും എളുപ്പത്തിൽ പോകുന്നത്. അപ്പോൾ എൻ്റെ ഈ ഒരു ഡിസൈനിങ്ങിൽ കുട്ടികൾക്ക് യൂസ്ഫുൾ ആവണം എന്താണെന്ന് വെച്ചാൽ, പഠിക്കാൻ നേരമില്ല എന്ന് പറയുന്ന ആളുകൾ, പഠിക്കാൻ നേരം കിട്ടിയാലും തലയിൽ കയറുന്നില്ല എന്ന് പറയുന്ന ആളുകൾ, ഓക്കെ, മറ്റുള്ള പല പ്രയാസങ്ങൾക്കിടയിൽ ഈ കോഴ്സ് എടുത്ത് പഠിക്കുന്ന ആളുകൾ, എങ്ങനെയും എനിക്കൊരു +2 സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ മതി, ഇങ്ങനെയൊക്കെ ഒരു 10ാം ക്ലാസ് +2 ഒക്കെ പാസ്സാവണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കും. പക്ഷേ ഇതിന് വേണ്ടിയിട്ട് നന്നായിട്ട് വർക്കൗട്ട് ചെയ്യാനുള്ള ടൈമില്ല എന്നാൽ മനഃപൂർവ്വം ചെയ്യാത്ത, താല്പര്യമില്ലാത്തതുകൊണ്ട് ചെയ്യാനല്ല, പല പ്രശ്നങ്ങൾക്കിടയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഇങ്ങനെയുള്ള കുട്ടികളാണ് എൻ്റെ അടുത്തേക്ക് ഇപ്പോൾ ക്രാഷ് കോഴ്സ് എന്ന് പറഞ്ഞിട്ടും ഒരുപാട് കുട്ടികൾ നമ്മുടെ അടുത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുന്നത്, ഈ ഒരു സിസ്റ്റം നിങ്ങൾ ഫോക്കസ് ചെയ്താൽ അത് ഈസിയാണ്. മാത്രമല്ല, ഇനിയിപ്പോൾ സെൽഫായിട്ട് പഠിക്കുന്ന കുട്ടികളാണെങ്കിലും മക്കളെ, നിങ്ങൾ ഈ ഒരു സ്ട്രാറ്റജി, ഞാൻ ഈ എൻ്റെ ക്രാഷിലെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന സ്ട്രാറ്റജിയാണ് ഞാൻ നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്ത് തരുന്നത്. ഇങ്ങനെയാണ് നിങ്ങൾ പഠിക്കേണ്ടത്. ഓക്കെ, ഇത് എന്താ പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഈ ഒരു 1.5 മാസം കൊണ്ട് നമ്മളിങ്ങനെ ചാപ്റ്റർ വൈസ് ചാപ്റ്റർ വൈസ് പഠിച്ചു പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതെപ്പോൾ തീരും? ഓക്കെ, നിങ്ങൾക്ക് തന്നെ ആലോചിച്ചറിയണ്ടോ? അപ്പോൾ 25 ചാപ്റ്റേഴ്സാണ് ഒരു ചാപ്റ്റർ, ഒരു സബ്ജക്റ്റിൽ 25 ചാപ്റ്റർ. അങ്ങനെ നിങ്ങൾക്ക് 5 സബ്ജക്റ്റ് ഉണ്ടെങ്കിൽ 5 25 കൂട്ടി നോക്കൂ, 125 ചാപ്റ്റേഴ്സോ. ഈ 125 ചാപ്റ്റേഴ്സ് നിങ്ങൾ ഇന്നിപ്പോൾ ഒരു ചാപ്റ്റർ ഒരു ദിവസം പഠിച്ചാലും നമുക്ക് സമയമില്ല. കാരണം നമ്മുടെ അടുത്ത് ഇനി വെറും ഒരു 50 ദിവസമേ കൂട്ടുണ്ടോ? 50 ദിവസം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം നിങ്ങൾ 3 ചാപ്റ്റർ പഠിക്കണം. ആര് പഠിക്കണേ? അങ്ങനെ ആ 3 ചാപ്റ്റേഴ്സൊക്കെ ഇപ്പോൾ പോട്ടെ, എങ്ങനെയൊക്കെ പഠിച്ചു എന്ന് എഴുതിക്കോളൂ. ഈ പഠിച്ച കാര്യങ്ങളൊക്കെ പരീക്ഷ അന്ന് തലയിൽ നിൽക്കണം, ഓർമ്മ വേണം, IQ വേണം, നമുക്കിതൊക്കെ മെമ്മറൈസ് ചെയ്യാൻ പറ്റണം. അപ്പോൾ ഇതെല്ലാം മെമ്മറൈസ് ചെയ്യാൻ പറ്റും. ഇതെല്ലാം കൂടി പഠിച്ചു കഴിഞ്ഞാൽ കൺഫ്യൂഷൻ ആവൂലേ? ഇപ്പോൾ കുറച്ച് കാര്യങ്ങൾ പഠിക്കുന്നതാണോ നല്ലത്, ഒരുപാട് കാര്യങ്ങൾ പഠിക്കണോ നല്ലത്? കാര്യങ്ങൾ പഠിക്കണം, നമുക്ക് വിദ്യാഭ്യാസമൊക്കെ എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ഈ 1.5 മാസം കൊണ്ട് പഠിക്കണതിനൊരു ലിമിറ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് എന്താ, പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ, ഏറ്റവും പ്രയോറിറ്റി ഉള്ള ഭാഗങ്ങൾ നന്നായിട്ട് ഫോക്കസ് ചെയ്ത് പഠിക്കുക. അപ്പോൾ എൻ്റെ കുട്ടികൾക്ക് ഇത് IQ level ഒരുപാട് തലേന്നും പുണ്ണാക്കേണ്ട ആവശ്യമില്ല, ഒരുപാട് ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവർ ഈ ഒരു കാര്യം ഫോളോ ചെയ്താൽ മതി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് നമ്മൾ കൊടുക്കുന്ന ഈ ഒരു ഒബ്ജക്റ്റീവ് സെഷനും അതുപോലെ തന്നെ നമ്മുടെ Q&A session എന്ന് പറയുന്നത് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഉൾപ്പെട്ടുള്ള ആ ഒരു എക്സാം സപ്പോർട്ടറാണ്, എക്സാം ക്രാക്കറാണ്. സോ അത് അവർ ഫോക്കസ് ചെയ്യുമ്പോൾ അവരുടെ മെമ്മറിയിലോട്ട് അത് full and full easy capture ചെയ്യും. കാരണം കുറച്ച് കാര്യങ്ങൾ അതിന് പെട്ടെന്ന് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. പിന്നെ അവർ ഇത് ഫുൾ ആൻഡ് ഫുൾ കൺസേൺ ആവുന്നില്ല. പിന്നെ എക്സാമിന് പോകുമ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ കുട്ടികൾ പരീക്ഷ എഴുതാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ മെമ്മറിയിൽ എപ്പോഴും നമ്മൾ കൊടുക്കുന്ന ഓരോ കണ്ടന്റും കാണാപ്പാടാണ്. അപ്പോൾ അത് ഫുള്ള് പരീക്ഷയ്ക്ക് ഒരു 60-70 മാർക്കിനൊക്കെ നമുക്ക് ആ കണ്ടന്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ തന്നെ എഴുതി വെക്കും. അങ്ങനെയാണ് ഈ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ഈസി ആക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ എന്ത് ഫോക്കസ് ചെയ്യുക. ഇപ്പോൾ സെൽഫായിട്ട് പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ ഈ ഒരു സ്ട്രാറ്റജി മറക്കണ്ട. ഫുള്ള് പഠിച്ചോ, സമയം ഉണ്ടെങ്കിൽ ഫുള്ള് ഇരുന്ന് പഠിച്ചോ, ഒരു കുഴപ്പമില്ല. പക്ഷേ ആദ്യം പഠിക്കുന്നത് എപ്പോഴും എന്തായിരിക്കണം, മാർക്ക് വെയിറ്റേജ് ഉള്ള, മാർക്ക് കൂടുതൽ കിട്ടുന്ന ചാപ്റ്റേഴ്സ് ആദ്യം പഠിക്കുക, മാർക്ക് കുറവുള്ള ചാപ്റ്റേഴ്സ് ഒക്കെ ലാസ്റ്റിക്ക് പഠിക്കുക. ഇങ്ങനെ പ്രിപ്പയർ ചെയ്യുക. ഇത് പഠിക്കേണ്ട സ്ട്രാറ്റജി. ഇതിപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു നിങ്ങൾക്ക് പഠിക്കാൻ തുടങ്ങാൻ വേണ്ടി മക്കൾ വേഗം സ്റ്റാർട്ട് ചെയ്തോളൂ. എല്ലാ സബ്ജക്റ്റിൻ്റെയും ക്ലാസ്സുകളൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നിങ്ങൾക്കും നമ്മുടെ കൂടെ തന്നെ ജോയിൻ ചെയ്യുക. നമ്മുടെ കൂടെ തന്നെ നമുക്ക് ഇതെല്ലാം ഒപ്പിരുന്ന് പഠിച്ചിട്ട് നമുക്ക് ഒക്ടോബർ 25 ഫുൾ മാർക്കോട് വിജയിക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്ത് എക്സാമിന് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്നുള്ളതാണ്. ഈ ഒരു പ്രിപ്പറേഷൻ നിങ്ങൾക്ക് മനസ്സിലായി വിചാരിക്കുന്നുണ്ട്. ഈ ഒരു പ്രിപ്പറേഷൻ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഈ വീഡിയോന് താഴെ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ റിപ്ലൈ തരാം. മാത്രമല്ല നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കുട്ടികൾക്ക് ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറക്കണ്ട, നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലും ജോയിൻ ചെയ്തോളൂ മക്കളെ. നമ്മൾ മെറ്റീരിയൽസ് കണ്ടന്റ്സ് ഒക്കെ ഷെയർ ചെയ്യുക, ലൈവ് ക്ലാസ്സുകളൊക്കെ വരുമ്പോൾ എല്ലാം ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി മുഖേനയായിരിക്കും. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. പിന്നെ മറക്കണ്ട, നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സ് സീസൺ 6-ന്റെ അഡ്മിഷൻ ഇപ്പോൾ ഇന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് ബാച്ചിന്റെ അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ബാച്ചിന്റെ ക്ലാസ് നമുക്ക് വീക്കെൻഡ് സ്റ്റാർട്ട് ചെയ്യാണ്. സോ സെക്കൻഡ് ബാച്ചിലോട്ട് വേഗം തന്നെ ജോയിൻ ചെയ്തോളൂ മക്കളെ. പെട്ടെന്നാണ് നമ്മുടെ സീറ്റൊക്കെ ഫിൽ ആവുക. 1000 സ്റ്റുഡൻസ് ആണ് അഗൈൻ നമ്മുടെ ക്രാഷ് കോഴ്സ് സീസൺ 6-ൽ നമ്മുടെ സെക്കൻഡ് ബാച്ചിൽ ഉണ്ടായിരിക്കുക. സോ അത് കഴിഞ്ഞാൽ നമ്മുടെ ബാച്ച് ക്ലോസ് ചെയ്യും. പിന്നെ പുതിയ കുട്ടികൾക്കൊന്നും ആഡ് ആകാൻ പറ്റില്ല. അപ്പോൾ ഒരു സബ്ജക്ട് പഠിക്കണം, രണ്ട് സബ്ജക്ട് പഠിക്കണം, മൂന്ന് സബ്ജക്ട്, ഫുൾ സബ്ജക്ട് എടുക്കണം എന്നൊക്കെ ആഗ്രഹം കുട്ടികൾ വേഗം തന്നെ താഴെ നമ്മളോട് വിളിച്ച് മക്കളെ ജോയിൻ ചെയ്തോളൂ. ഇതൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.